ശ്രദ്ധ ക്ഷണിക്കൽ ശ്രീ പ്രമോദ് നാരായൺ, ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ പ്രമോദ് നാരായൺ.
സർ, എത്ര ചവർപ്പ് കുടിച്ചു വറ്റിച്ചു നാം ഇത്തിരി ശാന്തിതൻ ശർക്കര നുണയുവാൻ. സാമൂഹ്യ നീതിയുടെയും സമത്വത്തിൻ്റെയും മധുരം നുണയാൻ ഇനിയും കഴിയാത്ത അത്തരം അവകാശങ്ങളെല്ലാം നിഷേധിക്കപ്പെടുന്നതിനാൽ കയ്പ് കുടിച്ചു വറ്റിച്ച് ജീവിക്കേണ്ടി വരുന്ന പരിവർത്തിത ക്രൈസ്തവരുടെ പ്രശ്നങ്ങൾ സമഗ്രമായി പരിഹരിക്കാൻ ആ വിഭാഗത്തിൽ നിന്നുകൂടി പ്രാതിനിധ്യമുള്ളവരെ ഉൾപ്പെടുത്തി ഒരു കമ്മീഷൻ രൂപീകരിച്ച് സമയബന്ധിതമായി ശുപാർശകൾ നടപ്പിലാക്കണം എന്ന പ്രശ്നത്തിലേക്ക് സഭയുടെയും സർക്കാരിൻ്റെയും ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. ശ്രേണീകൃതമായ ജാതിവ്യവസ്ഥയുള്ള ഉണ്ടായിരുന്ന Kerala ത്തിൽ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ നിന്നും ആളുകൾ പരിവർത്തനം ചെയ്തതിൻ്റെ ചരിത്ര പശ്ചാത്തലം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പോഴും നാം അവരുടെ സാമൂഹ്യ നില പരിഗണിക്കുമ്പോൾ തേഞ്ഞുപോയ നാണയങ്ങൾ പോലെ Kerala ത്തിൻ്റെ തൊഴിൽ, സാമൂഹ്യ, സാമ്പത്തിക മണ്ഡലങ്ങളുടെ പുറമ്പോക്കിലേക്ക് വലിച്ചെറിയപ്പെട്ട, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളായി അവർ നിൽക്കുകയാണ്. പരിവർത്തിത ക്രൈസ്തവരുടെ സാമൂഹ്യ നില സംബന്ധിച്ച് യഥാർത്ഥത്തിൽ പരിഹരിക്കാനും വിവേചനം അവസാനിപ്പിക്കാനുമുള്ള സമഗ്രമായ ശ്രമങ്ങൾ ഉണ്ടാകുന്നില്ല സാർ. നമുക്കിക്കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ജനസംഖ്യ അനുപാതികമായ സംവരണം പരിവർത്തിത ക്രൈസ്തവർക്ക് ലഭിക്കണം എന്ന ആവശ്യം Kerala ത്തിൽ മാത്രമല്ല India യിൽ ആകെ ഉയർന്നിട്ടുണ്ട്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ഭരണഘടന നൽകുന്ന സംവരണ ആനുകൂല്യങ്ങളൊന്നും കവർന്നെടുക്കാതെ അട്ടിമറിക്കപ്പെടാതെ തന്നെ ആ വിഭാഗത്തിന് സംവരണം നൽകണം എന്ന ആവശ്യമാണ് കാലങ്ങളായി ഉയരുന്നത്. ജസ്റ്റിസ് രംഗനാഥ മിശ്ര കമ്മീഷന്റെ റിപ്പോർട്ടും കേന്ദ്രത്തിലുള്ള ന്യൂനപക്ഷ കമ്മീഷൻ റിപ്പോർട്ടും പരിഗണനയിലുണ്ട്. പക്ഷെ Kerala ത്തിൽ പോലും ഈ വിഭാഗങ്ങൾ എത്ര ജനസംഖ്യയുണ്ട് എന്ന് തിട്ടപ്പെടുത്താൻ കൃത്യമായി കഴിഞ്ഞിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലാണ് ജസ്റ്റിസ് കുമാരപിള്ള കമ്മീഷൻ റിപ്പോർട്ട് ഉണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് Kerala ത്തിലെ വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ രംഗത്തുള്ള സംവരണം സംബന്ധിച്ച നിർദ്ദേശങ്ങൾ ഉണ്ടായത്. ജസ്റ്റിസ് കുമാരപിള്ള കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ തയ്യാറാക്കിയ ജനസംഖ്യയുടെ കണക്കും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലുണ്ടായ നെട്ടൂർ പി ദാമോദരൻ പോറ്റിയുടെ കമ്മീഷനുള്ള കണക്കും ഏറ്റവും കൂടുതൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ശോഭാ ബി നായരുടെ കമ്മീഷൻ റിപ്പോർട്ടിലും പരിവർത്തിത ക്രൈസ്തവരുടെ ജനസംഖ്യയെക്കുറിച്ച് പറയുന്ന കണക്കുകൾ തന്നെ പരസ്പര വിരുദ്ധമാണ്. സർ, ജനസംഖ്യയുടെ കണക്ക് മാത്രം പഠിച്ചാൽ പോരാ. ഒരു സിംഗിൾ ആക്സിസ് ഫ്രെയിംവർക്കിൽ നമുക്ക് ഈ പ്രശ്നത്തെ പരിഹരിക്കാനും കഴിയില്ല. ആ വിഭാഗത്തിലെ ജനങ്ങളുടെ സാമൂഹ്യമായ പിന്നോക്കാവസ്ഥ, വിദ്യാഭ്യാസ രംഗത്ത് അവർക്ക് കടന്നു വരാൻ കഴിയാത്തതിൻ്റെ പ്രശ്നങ്ങൾ, സാമൂഹ്യമായ ജാതിയുടെ അടരുകൾ ഇപ്പോഴും സൃഷ്ടിക്കുന്ന തടസ്സങ്ങൾ, സ്വത്തിന്മേൽ അവർക്ക് വേണ്ടത്ര അവകാശമില്ലാത്തത്, കെ എസ് പോലുള്ള പരീക്ഷകൾ പോലും അവർക്ക് കടന്നു വരാൻ കഴിയാത്തത്, ഇത്തരം എല്ലാ പ്രശ്നങ്ങളെയും സമഗ്രമായി പഠിക്കണമെങ്കിൽ ഒരു സോഷ്യോ എക്കണോമിക് സർവേ നമുക്ക് നടത്താനാകണം.
സർ, നമ്മുടെ ഗവൺമെന്റ്, ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് ബജറ്റിൽ ഇതിനായി ഒരു കോടി രൂപ നീക്കിവെച്ചു. പക്ഷേ നമുക്ക് ആ സോഷ്യോ എക്കണോമിക് സർവേ നടത്താനായില്ല. സർ, ഇക്കാര്യത്തിൽ നമുക്ക് എടുക്കാൻ കഴിഞ്ഞ സമീപനം പരിവർത്തിത, സർ ഒരു മിനിറ്റ് കൂടി അനുവദിക്കും സർ, പരിവർത്തിത ക്രൈസ്തവ വിഭാഗത്തിനായി ഒരു കോർപ്പറേഷൻ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആരംഭിച്ചു. അഭിമാനത്തോടെ ഞാൻ പറയട്ടെ സാർ, അന്ന് നായനാർ ഗവൺമെന്റിൽ ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്ത് ആദരണീയനായ മാണി സാറായിരുന്നു ആ കോർപ്പറേഷൻ സ്വീകരി രൂപീകരിക്കാൻ നടപടി സ്വീകരിച്ചത്. അവരിപ്പോൾ കഴിഞ്ഞ മൂന്ന് വർഷമായി ഏറെ വായ്പ നൽകുന്നുണ്ട്. പക്ഷെ വായ്പകൾ പരിഷ്കരിക്കാൻ നമുക്ക് കഴിയുന്നില്ല. കാലാനുസൃതമായ പരിഷ്കരണം ഉണ്ടാകണം. അത് മാത്രമല്ല സാർ, വിദ്യാഭ്യാസ രംഗത്തുള്ള പിന്നോക്കാവസ്ഥയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. സാർ, ഇതൊരു സാമൂഹ്യ നീതിയുടെ പ്രശ്നമായി Kerala മാകെ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. കെ സി ബി സിയുടെ ചെയർമാൻ അഭിനന്ദനായ ക്ലിമിസ് തിരുമേനിയും ചങ്ങനാശ്ശേരി അതിരൂപത ഉൾപ്പെടെയുള്ള രൂപതകളും ക്രൈസ്തവ വിഭാഗങ്ങളും Kerala ത്തിലെ മാനവിക പോരാട്ടത്തിന് മുൻനിൽക്കുന്ന എല്ലാ ആളുകളും ഈ പ്രശ്നം പരിഹരിക്കണം എന്ന് ആവശ്യപ്പെടുകയാണ്. സർ, പരിവർത്തിത ക്രൈസ്തവരെ ഇനിയും ഇങ്ങനെ പുറത്തു നിർത്താൻ നമുക്കാവില്ല. പോരാ പോരാട്ടമാണ് മോചനത്തിനുള്ള ഏറ്റവും വലിയ മാർഗം എന്ന് പറഞ്ഞത് ബി ആർ അംബേദ്കറാണ്. നമുക്കിക്കാര്യത്തിൽ നിശബ്ദരായിരിക്കാൻ അവകാശമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരിവർത്തിത ക്രൈസ്തവ വിഭാഗത്തിലുള്ള ആളുകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് സമഗ്രമായി ഈ സാമൂഹ്യ വിദ്യാഭ്യാസ തൊഴിൽ രംഗത്തെ പിന്നോക്കാവസ്ഥ പഠിക്കാൻ ഒരു കമ്മീഷനെ രൂപീകരിക്കണമെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ സമയബന്ധിതമായ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പ് മന്ത്രി.
സർ, സംസ്ഥാന ഒ ബി സി പട്ടികയിൽ ക്രമ നമ്പർ അമ്പത്തിരണ്ടിൽ ഉൾപ്പെടുന്ന സമുദായമാണ് പരിവർത്തിത ക്രൈസ്തവ വിഭാഗം. പട്ടികജാതിക്കാർക്ക് സമാനമായിട്ടുള്ള സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങൾ നിലനിൽക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പട്ടികജാതിയിൽ ഉൾപ്പെടുത്തുന്നതിന് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിലേക്ക് നേരത്തെ ശുപാർശ ചെയ്തിട്ടുള്ള വിഭാഗമാണെങ്കിലും ഇതുവരെ കേന്ദ്ര സർക്കാർ പട്ടികജാതി പദവി ലഭ്യമാക്കിയിട്ടില്ല. എന്നാൽ പട്ടികജാതിയിലേക്ക് ശുപാർശ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വിഭാഗത്തെ മറ്റർഹ വിഭാഗം പട്ടികയിൽ ഉൾപ്പെടുത്തി പട്ടികജാതി വിഭാഗങ്ങൾക്ക് സാധാരണഗതിയിൽ ലഭ്യമാക്കുന്ന വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളും സംസ്ഥാന സർക്കാർ സർവീസിലുള്ള സംവരണത്തിൽ ക്ലാസ് നാല് തസ്തികയിൽ രണ്ട് ശതമാനവും ക്ലാസ് നാല് ഒഴികെയുള്ള തസ്തികയിൽ ഒരു ശതമാനവും സംവരണം ഇവർക്ക് അനുവദിച്ചു വരുന്നുണ്ട്. കുമാരപ്പിള്ള കമ്മീഷൻ പ്രകാരം സാമൂഹ്യവും വിദ്യാഭ്യാസപരവുമായി പിന്നോക്കം നിൽക്കുന്ന സമുദായങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി പരിവർത്തിത ക്രൈസ്തവർക്ക് പോസ്റ്റ് മെട്രിക് വിദ്യാഭ്യാസ മേഖലയിൽ higher secondary, vocational higher secondary, arts and science ബിരുദം എന്നിവയിലെ പ്രവേശനത്തിന് പ്രത്യേകമായി ഒരു ശത ഒരു ഒരു ശതമാനം സംവരണവും കൂടാതെ പ്രൊഫഷണൽ ബിരുദ കോഴ്സുകൾ, മെഡിക്കൽ ബിരുദാനന്തര ബിരുദ കോഴ്സ്, എം ടെക് കോഴ്സുകൾ എന്നിവയിലെ പ്രവേശനത്തിന് Ice I S C U C വിഭാഗങ്ങൾക്കൊപ്പം ഒരു ശതമാനം സംവരണം പങ്കിടുന്നുണ്ട്. സ്കൂൾ, കോളേജ് പ്രവേശനത്തിന് പട്ടികജാതി, പട്ടികവർഗ വിദ്യാർത്ഥികളുടെ അഭാവത്തിൽ പ്രസ്തുത സീറ്റുകളിൽ പരിവർത്തിത ക്രൈസ്തവർ ഉൾപ്പെടുന്ന ഒ ഇ സി വിഭാഗങ്ങൾക്ക് സംവരണം ലഭിക്കുന്നുണ്ട്. ഒൻപത്, പത്ത് ക്ലാസ്സുകളിൽ പഠിക്കുന്ന പരിവർത്തിത ക്രൈസ്തവ വിഭാഗ വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഒ ഇ സി ഗ്രാന്റിന് പുറമെ ഒ ബി സി പ്രീ മെട്രിക് സ്കോളർഷിപ്പുകൾക്കും മൈനോറിറ്റി സ്കോളർഷിപ്പ് അനുവദിക്കുന്നില്ല എങ്കിൽ അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചു വരുന്നുണ്ട്. പത്താം ക്ലാസ്സിന് ശേഷം ടി വിഭാഗങ്ങൾക്ക് O E C post matric scholarship എന്ന നിലയിൽ പട്ടികജാതി വിഭാഗങ്ങൾക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസ ആനുകൂല്യം അനുവദിച്ചു വരുന്നുണ്ട്. പട്ടികജാതി വിഭാഗങ്ങൾക്ക് സാധാരണ നിലയിൽ നിലയിൽ ലഭ്യമാവുന്ന എല്ലാ പ്രീ മെട്രിക്, പോസ്റ്റ് മെട്രിക് വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളും പരിവർത്തിത ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് നിലവിൽ അനുവദിച്ചു വരുന്നുണ്ട്. ഇതിനു പുറമെ പിന്നോക്ക വിഭാഗ വികസന വകുപ്പുമായി ഒ ഇ സി വിഭാഗങ്ങൾക്കായി നടത്തുന്ന എല്ലാ പദ്ധതികളും പരിവർത്തിത ക്രൈസ്തവർക്ക് കൂടി ബാധകമാക്കിയാണ് സർക്കാർ അനുവദിച്ചു വരുന്നത്. എംപ്ലോയബിലിറ്റി ഹാൻസ് എൻഹാൻസ്മെൻറ്റ് പ്രോഗ്രാം എന്ന പദ്ധതി പ്രകാരം പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് വിവിധ മത്സര പരീക്ഷ പരിശീലനങ്ങൾക്ക്, അതായത് medical, engineering entrance, civil service, banking service തുടങ്ങിയ ധനസഹായം വകുപ്പ് മുഖേന അനുവദിക്കുന്നുണ്ട്. എൽ എൽ ബി കഴിഞ്ഞവർക്ക് അഭിഭാഷകരായി പ്രാക്ടീസ് ആരംഭിക്കുന്നതിന് കോഴ്സ് കഴിഞ്ഞ് മൂന്ന് വർഷം അഭിഭാഷക ഗ്രാന്റും വിദേശ പഠന ഗ്രാന്റായി പത്ത് ലക്ഷം രൂപയും ഇവർക്ക് അനുവദിക്കുന്നുണ്ട്. ഈ പദ്ധതിയുടെയെല്ലാം ആനുകൂല്യം പരിവർത്തിത ക്രൈസ്തവ വിദ്യാർത്ഥികൾക്കും ലഭിച്ചു വരുന്നു. Kerala സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ നടപ്പിലാക്കി വരുന്ന എല്ലാ വായ്പാ പദ്ധതികളും പരിവർത്തിത ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടവർക്കും ലഭ്യമാക്കുന്നു. പരിവർത്തിത ക്രൈസ്തവരുടെയും പട്ടികജാതിയിലേക്ക് ശുപാർശ ചെയ്യപ്പെട്ട മറ്റു സമുദായ വിഭാഗക്കാരുടെയും സാമ്പത്തിക അഭിവൃദ്ധിക്കായി കോട്ടയം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പരിവർത്തിത ക്രൈസ്തവ ശുപാർശിത വിഭാഗ വികസന കോർപ്പറേഷൻ നിരവധി പദ്ധതികൾ നിലവിൽ നടപ്പിലാക്കി വരുന്നു. വിവിധ വിദ്യാഭ്യാസ പദ്ധതികളും സ്റ്റാർട്ടപ്പ് വായ്പകളും നൽകി വരുന്ന കോർപ്പറേഷൻ പരിവർത്തിത ശുപാർശിത വിഭാഗ പെൺകുട്ടികൾക്ക് മൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം പലിശ നിരക്കിലും ആൺകുട്ടികൾക്ക് നാല് ശതമാനം പലിശ നിരക്കിലും പത്ത് ലക്ഷം രൂപ വരെ വിദേശ പഠന വായ്പ നൽകുന്ന പദ്ധതിയും നടപ്പാക്കി വരുന്നു. കൂടാതെ വിദ്യാർത്ഥികൾക്കായി വിവിധ തൊഴിലധിഷ്ഠിത പരിശീലന പരിപാടികളും കോർപ്പറേഷൻ നടപ്പിലാക്കി വരുന്നുണ്ട്.
പരിവർത്തിത ക്രൈസ്തവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ബഹുമുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ബഹുമന്ത്രിമാർ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, സംഘടനാ പ്രതിനിധികൾ എന്നിവരുടെ യോഗ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വിഭാഗം വിദ്യാർത്ഥികൾക്ക് നൽകി വന്നിരുന്ന ഇൻസെൻറ്റീവ് ഗ്രാന്റ് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ പരിവർത്തിത ക്രൈസ്തവ ശുപാർശിത വിഭാഗ വികസന കോർപ്പറേഷൻ്റെ ലാഭവിഹിതത്തിൽ നിന്നും നൽകി വരുന്നു. പരിവർത്തിത ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട സമുദായങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് സംസ്ഥാന പിന്നാക്ക വിഭാഗ വിഭാഗ കമ്മീഷൻ നിലവിലുണ്ട്. മേൽ സാഹചര്യത്തിൽ പരിവർത്തിത ക്രൈസ്തവരുടെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് സംസ്ഥാന പിന്നാക്ക വിഭാഗ കമ്മീഷനെ ചുമതലപ്പെടുത്തുന്ന കാര്യം പരിശോധിച്ചു വരുന്നു sir.
Yes, Pramod Narayan, question.
Sir, പരിവർത്തിത ക്രൈസ്തവ കോർപ്പറേഷന്റെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി ഏറെ ജനവിഭാഗം ഉള്ള റാന്നി മണ്ഡലത്തിൽ കോർപ്പറേഷന് പ്രത്യേക ഓഫീസ് തുറക്കാൻ നടപടി സ്വീകരിക്കുമോ എന്നതാണ് ചോദ്യം.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സാർ, ആ കാര്യങ്ങൾ പരിശോധിച്ച് പറയും സാർ.
യെസ്.